ഇതിപ്പോൾ കഴിഞ്ഞ മാസം പ്രാവശ്യം ഉണ്ടായത് ഇതുകൊണ്ട് ഈ ഉപ്പുറ്റിയിൽ ഉണ്ടോ, ഈ ആ ഉപ്പുറ്റി ഒന്ന് തള്ളി വരുവാ ഇപ്പോൾ. ഇത് ആർ സി സിയിലാണ് നമ്മൾ ചികിത്സിച്ചത്. ഇത് തൊഴിൽ ആ ഹോസ്പിറ്റലിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കീമോയുടെ ചാർട്ടത്. ഇത് ഇത് ലാസ്റ്റ് ചെയ്ത് വെച്ച് നിർത്തി വെച്ചേക്കണത്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamaxblog eighteen. എന്നത്തെയും പോലെ ഒരു ഫുഡിൻ്റെ ട്രാ അതുപോലെ ട്രാവലിൻ്റെ വീഡിയോ ആയിട്ടൊന്നുമല്ല ഞാനിന്ന് വന്നേക്കണേ. ഞാനിന്ന് നിങ്ങളോട് എല്ലാവരോടും ഒരു സഹായം ചോദിക്കാനാണ് വന്നിരിക്കുന്നത്. അതായത് എൻ്റെ പഞ്ചായത്തിനോട് തൊട്ട് ചേർന്നിട്ടുള്ള ആയവന പഞ്ചായത്തിലെ പത്താം വാർഡിൽ മോഹനൻ കല്ലിങ്ങൽ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അദ്ദേഹത്തിന് ക്യാൻസറാണ്. നിങ്ങളാലാവുന്ന ഒരു സഹായത്തിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മാക്സിമം നിങ്ങൾക്കിനി സഹായങ്ങൾ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്തെങ്കിലും സഹായിക്കണം. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ആ ഒരു അവസ്ഥയോടുകൂടി ആ കുടുംബത്തിൻ്റെ തന്നെ അവസ്ഥ വളരെ ശോചനീയമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളാലാവുന്ന ഒരു സഹായം ചെയ്യണം, അതിനു വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് വീട് വീട് ഇതൊക്കെയാണ് വീടും സാധനങ്ങളെല്ലാം. മോഹനൻ ചേട്ടനാണ് അവിടെ നിൽക്കുന്നത്. നടക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പറ്റില്ലാത്തൊരവസ്ഥയാണ്.
മോഹനൻ, ആയവന പഞ്ചായത്ത്, കല്ലിങ്ങൽ വീട്.
മോഹനൻ
ഇതിപ്പോൾ രണ്ടായിരത്തി പതിനാറിലത് തുടങ്ങിയത്.
ഇതിന് തുടക്കം എങ്ങനെയായിരുന്നു?
തുടക്കം ഒരു മറുക് പോലെ കണ്ടതാണ് ഉപ്പുറ്റി കാലയിൽ. അപ്പോൾ ആ കാലയിൽ കണ്ടിട്ട് അത് ഒരു വേദന തുടങ്ങി കഴിഞ്ഞപ്പം അപ്പോൾ ആ മറുകാണല്ലോ, അപ്പോൾ ചെറുതാണല്ലോ അത് ഈ മൂവാറ്റുപുഴ ചെന്നപ്പോൾ ഇത് ക്യാൻസറാണെന്ന് പറഞ്ഞു. ബയോപ്സി ചെയ്തപ്പോൾ ക്യാൻസറാണെന്ന് പറഞ്ഞു. അവിടെ തന്നെ ഞങ്ങൾ ഞാനൊരു പടതുണ്ടിൻ്റെ വീട്ടിലെ ആ സാറ് എന്നോട് പറഞ്ഞു കൊണ്ട് നമുക്ക് ഓപ്പറേഷൻ ചെയ്ത് കളയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് ബയോപ്സി ചെയ്ത് ഇവിടുന്ന് എടുത്തിട്ട് ഇങ്ങനെ എടുത്ത് ഇത് ബയോ ഇത് എടുത്ത് കളഞ്ഞിട്ട് ഇവിടെ നിന്ന് ഈ ദശ എടുത്ത് ഇവിടെ ഇങ്ങോട്ട് വെച്ചു. പ്ലാസ്റ്റിക് സർജറി ചെറിയ ഇവിടെ നിന്ന് എടുത്ത് ഇവിടെ വെച്ച് അത് പ്ലാസ്റ്റിക് സർജറി ചെയ്തു. ആ രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഇത് ഈ സാധനം ഇങ്ങനെ പുറത്തേക്ക് തള്ളി ഇങ്ങനെ ഇപ്പോൾ ഇപ്പോൾ ഈ വീർത്ത് കണ്ടില്ലേ, ആ ഈ വീർത്ത് വരുന്നത് ഇത് രണ്ടായിരത്തി ഇരുപത് തൊട്ടാണ് ഇങ്ങനെ പുറത്തേക്ക് തള്ളാൻ തുടങ്ങി. ഇതുകൊണ്ടോ ഇത് ഇതുണ്ടോ ഇതിപ്പോൾ ഇതുണ്ട്, ഇത് ഇത് എടുത്ത് കളഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുനിന്നാണ് ഇപ്പോൾ ഈ തള്ളിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ കഴിഞ്ഞ മാസം പ്രാവശ്യം ഉണ്ടായത് ഇതുകൊണ്ട് ഈ ഉപ്പുറ്റിയിൽ ഉണ്ടോ, ഈ ആ ഉപ്പുറ്റി ഒന്ന് തള്ളി വരുവാ ഇപ്പോൾ. ഇപ്പോൾ എവിടെ നിന്നൊക്കെ തള്ളി വരുന്നതെന്ന് പറയാനൊക്കില്ല. ഉണ്ടോ ഇത് ഇതുണ്ട് ഇത് ഉണ്ടാവണമുണ്ടോ?
അതുപോലെ ആയിരുന്നു അല്ലേ തുടക്കം?
ആ ഇതുപോലൊരു ചെറിയൊരു പാട് പോലെ വന്നാൽ ഇവിടെ
തുടങ്ങിയ സമയത്ത് ഭയങ്കര വേദന. അങ്ങനെ
വേദന അന്നേരം ഇല്ല, ഈ പക്ഷേ വേദന ഇപ്പം ഇപ്പോഴാണ് വേദനയാണ്. ചില ദിവസം വേദന വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ മുപ്പത് മില്ലി മോർഫിനാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിച്ചാലും ചില ദിവസം ചില ദിവസം ഞാൻ നാൽപ്പത് മില്ലി വരെ ആക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ അന്ന് വേദന ഭയങ്കരമായിരിക്കും. ഇന്ന് പിന്നെ ഇപ്പോൾ കീമോ ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ആർ സി സിയിലായിരുന്നു ചികിത്സ. ഇത് ഓപ്പറേഷൻ മാത്രം ഞങ്ങൾ ഇവിടെ ചെയ്തു, മാമൃത ചെയ്തു. അപ്പോൾ ഈ ഉപ്പുറ്റി മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് തീരുമല്ലോ എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞത്. ആ അതെടുത്ത് കഴിഞ്ഞപ്പോൾ അന്ന് അവരെടുത്തപ്പം അവരിവിടെ എടുത്തു. ആ ഡോക്ടർമാർ അന്ന് അവർ കൈ കഴല എടുത്തു കളഞ്ഞു. അപ്പോൾ അങ്ങനെ കഴല എടുത്തപ്പോൾ അന്ന് അവിടെ ഉണ്ടത്. അപ്പോൾ അത് കാരണം കാല് മുറിച്ച് കളയാനും പറ്റാതെ വന്നു. ഇവിടം വരെ സാധനം ഇരിക്കുന്നതിൻ്റെ പേരിൽ കാലവിടെ ഇവിടെ മുറിക്കുമ്പോൾ പിന്നെ ഇവിടെ വെച്ചാൽ മുറിക്കാൻ പറ്റുള്ളൂ.
അത് കഴിഞ്ഞ് ഈയിടെ ഞങ്ങൾ ബയോപ്സി ചെയ്തപ്പോഴാണ് ഇത് മുകളിലേക്ക് ഇങ്ങനെ പയ്യെ പയ്യെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് വേദന കാരണം പുറത്തിറങ്ങാൻ പാടില്ല. നേരത്തെ എന്തെങ്കിലുമൊക്കെ ചെറിയ ലോട്ടറി കച്ചവടം ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. സഹായം എന്ന് പറഞ്ഞാൽ ഇതുപോലെ വല്ലവരും കൊണ്ടുവന്ന് ഇച്ചിരി പൈസ തരുക. പണിയാൻ പോണ വീടില്ലേ, പണിയാൻ പണ്ട് ഞാൻ ഈ മഞ്ഞുള്ളിൽ പണിതുകൊണ്ടിരുന്ന വീട്ടുകളിൽ കൂടെ ഈ മരുന്ന് മേടിക്കാറാകുമ്പോൾ പോകും മാസമാകുമ്പോൾ. അപ്പോൾ അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ ഒരു പത്തിനായിരം രൂപ അത് കൊടുത്ത് മരുന്ന് മേടിക്കും. ആർ സി സി തന്നെയായിരുന്നു ചികിത്സ. അത് ഈ പിന്നെ കാരുണ്യയുടെ പൈസ കടത്തുന്ന അത് പൈസ കൊണ്ടാണ് ഈ ചികിത്സ. വണ്ടിക്കൂലി മാത്രമേ ഉണ്ടാക്കി ഞാൻ അവിടെ ചെന്ന് മരുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ആർ സി സിന്ന് അവർ പറഞ്ഞു, ഈ ലാസ്റ്റ് പറഞ്ഞ് എൺപത്തെട്ടായിരം രൂപയുടെ കുത്തിവെപ്പ്, ഒരു കുത്തിവെപ്പ് അത് മാസത്തിൽ രണ്ടെണ്ണം എടുക്കാൻ പറഞ്ഞു. നമുക്ക് വശമില്ലാത്തതാണ് നമ്മൾ പറ്റില്ല എന്ന് പറഞ്ഞ് പോരുന്നത്. പോന്ന് കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞ വർഷം ഞാൻ ഈ കൊറോണയ്ക്ക് മുമ്പ് ഞാൻ ഇവിടെ കാരിക്കുടി വന്നു. ഗവൺമെൻറ്റിൽ നിന്ന് എനിക്ക് പെൻഷൻ്റെ സഹായം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ അങ്ങനെ ഞാൻ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞു, ചേട്ടൻ ഇങ്ങനെ മരുന്ന് കഴിക്കാണ്ടിരുന്ന് ശരിയാവില്ല, ഇതിങ്ങനെ മുകളിലേക്ക് കയറും. അതുകൊണ്ട് അങ്ങനെ അവർ പറഞ്ഞ അവരാണ് ഇപ്പോൾ നമുക്ക് ഈ മരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ബയോപ്സി മേടിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു അപ്പോൾ ഡി ആർ സിയിൽ, ഡി ഡി ആർ സിയിൽ. അത് കഴിഞ്ഞിട്ട് ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ തന്നെ അത് പോസിറ്റീവായിരുന്നു, നമുക്ക് ആ മരുന്ന് ചെയ്യാമായിരുന്നു, നെഗറ്റീവ് ആയതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വേറെ ഒരു ഗുളികയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് അടുത്ത ആഴ്ച ചെല്ലാനാണ് പറഞ്ഞത്, പുള്ളീനെ കൂടി ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്. ഇനി എന്താ ചെയ്യണമെന്ന് ഡോക്ടർ കണ്ടിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് വില കൂടിയ മരുന്നുകൾ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നിവൃത്തിയുണ്ടെങ്കിൽ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ എന്തെങ്കിലും ഗുളികയെ.
കോട്ടയത്തിന് പൊക്കോളാൻ ഞങ്ങളോട് പറഞ്ഞതാണ്. അപ്പോൾ അതിൽ മുറിച്ച് കളയാൻ പോയി കോട്ടയത്ത് പോയി ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇത് അതിനുള്ള സൗകര്യമൊന്നുമില്ല ഈ കാരിക്കൂടെ. അവരിപ്പോൾ നമുക്ക് വണ്ടിക്കൂലി മുടക്കി പോകാനുള്ള വശമില്ലാത്ത കാരണം ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് പേര് രണ്ടു പേർക്കും ചികിത്സയാണ്. ആ പുള്ളിക്കാരത്തേക്ക് തൈറോയിഡുണ്ട്, കൊളസ്ട്രോളുണ്ട്, ഷുഗർ, അങ്ങനെ എല്ലാ കൂട്ടമുള്ള കാരണം പുള്ളിക്കാരത്തി ചികിത്സയിലാണ്. പിള്ളേർ കെട്ടിച്ചു വിട്ടു, പിള്ളേർ കെട്ടിച്ചു വിട്ടു. അപ്പോൾ ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ, നമ്മുടെ അവസ്ഥ ഇതായാറുണ്ട്. ഇത് പത്ത് സെൻറ്റ് സ്ഥലമുള്ളൂ. കടമുണ്ട്, പൈസ ഇത് വെച്ചത് പെര വെച്ചത്.
ബാങ്കിൽ നിന്ന് പൈസ എടുത്തിട്ടാണ്.
അപ്പോൾ അതിപ്പോൾ ബുദ്ധിമുട്ട് അഞ്ചെട്ട് മാസമായിട്ട് ഇപ്പോൾ അത് അടയ്ക്കാൻ വരാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ എന്നാ ചെയ്യണമെന്ന് അറിയാൻ. അത് ഈ അർബൻ ബാങ്കിൽ നിന്നാണേ മുപ്പത് ശതമാനമാണ് നമ്മൾ പറഞ്ഞു വെച്ച് തന്നെയാണ് അവർ തന്നത്. അത് അഞ്ചെട്ട് മാസം വരെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ നടന്നുകൊണ്ടിരുന്നപ്പോൾ ലോട്ടറിയൊക്കെ വിറ്റുകൊണ്ട് നടന്നുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് അടച്ചുകൊണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് നടക്കാൻ കൊള്ളാണ്ടായി. ഈ ഇരിക്കുന്ന ഈ അവസ്ഥയിൽ എനിക്ക് നടക്കാൻ കൊള്ളില്ല, ചോര വന്നുകൊണ്ടിരിക്കുകയാണ്. ആ പറഞ്ഞ ഇപ്പം ഈ ആറ് കീമോ ഞാൻ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ആ ആറ് കീമോ ചെയ്തതോടുകൂടി എനിക്ക് പേറ്റ് നിൽക്കാൻ കൊള്ളാണ്ടായി. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഛർദി ഇന്നത്തെ ദിവസം ഛർദിയാണ്. അത് രാവിലെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഛർദി മനം മറിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ കൊള്ളാത്ത അവസ്ഥയിൽ ഈ കിടന്ന് കിടപ്പ് കിടക്കുകയുള്ളൂ. പിന്നെ കീമോ ചെയ്യാനും പറ്റില്ല. ഇനി ഈ ശരീരത്തിനും തളർന്ന കാരണേ ഇനിയിപ്പോൾ വേറെ മരുന്ന് തരാമെന്നാണ് പറഞ്ഞേക്കണേ. ആ മരുന്നും ഇതാണ് പ്രശ്നം. ഡോക്ടർമാർ പറഞ്ഞ മരുന്നുണ്ട്, പൈസ മുടക്കാനാണെങ്കിൽ മരുന്നുണ്ട്. നമുക്കതിന് വശമില്ലാത്ത തന്നെ നമ്മൾ ഈ ആരോഗ്യ ഇൻഷുറൻസിൻ്റെ പൈസ കൊണ്ടാണ് നമ്മൾ ചികിത്സിച്ചുകൊണ്ട് ഇത്രയും നാളും ചികിത്സിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസം ഏഴാം തീയതി വരെ പോയത്. അന്ന് ചെന്നപ്പോഴാണ് അവർ നിങ്ങളോട് പറയണത് എൺപത്തെട്ടായിരം രൂപയുടെ ഒരു കുത്തിവെപ്പ്, ഒരു കുത്തിവെപ്പിന് മാസം രണ്ടെണ്ണം എടുക്കാൻ പറഞ്ഞപ്പോൾ നമ്മൾ എവിടെ നിന്ന് എടുക്കാൻ? അത് അങ്ങനെ നിർത്തിയതാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ കൂലിപ്പണി എടുത്തോണ്ട് രാവിലെ ഈ പത്ത് പതിനാല് ദിവസം തൊട്ട് കൂലിപ്പണി എടുത്തോണ്ടിരിക്കുന്ന മനുഷ്യനാണ്. കൂലിപ്പണി എടുത്ത് ഇത്ര നാളൊക്കെ ജീവിച്ചു. അവിടെ നിന്നുള്ള ആൾക്കാരെ പണിത വീടുകളിൽ ചെല്ലുമ്പോൾ വല്ലതൊക്കെ നമുക്ക് തരും. എന്നാലും പത്ത് നാലായി ഇതിൻ്റെ ചികിത്സ തന്നെ ഭയങ്കര കാശാണ്. എങ്ങനെ പോയാലും ഇവിടുന്ന് കാരിക്കോട് വരെ നമ്മൾ പിന്നെ എട്ടരയാകുമ്പോൾ പോകണം. എട്ടരയാകുമ്പോൾ അവിടെ ചെന്നെങ്കിലാണ് നാലര വരെ നമ്മൾ കുത്തി വെച്ചുകൊണ്ട് കിടക്കണം അവിടെ. ഈ കീമോ എടുക്കണേ ആറ് കുപ്പി മരുന്നാണ് കുത്തി കയറണേ അന്ന് അന്നത്തെ ദിവസം. അപ്പോൾ അത് വരെ ആറ് നാലര വരെ നമ്മളവിടെ കിടക്കണ കാരണം രാവിലെ അതിരാവിലെ ഇരുന്ന് ഓട്ടോറിക്ഷ വിളിച്ച് പോകണം. ആ പിന്നെ നമ്മുടെ ഭക്ഷണ ചിലവ്, ആ ബാക്കി നമ്മൾ പറഞ്ഞില്ല മരുന്ന് ഇങ്ങനെ ആരോഗ്യ ഇൻഷുറൻസിൻ്റെ പൈസ കൊണ്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നാട്ടുകാരുടെ സഹായം കൊണ്ടാണ് ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. അതെ, ഞാനിപ്പോൾ ഇത് എൻ്റെ അവസ്ഥ ഇതാണ്. വേറൊരു പണിയെടുക്കാൻ പാടില്ല, പുല്ല് ലോട്ടറി പോലും വിറ്റ് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഇത് കാണുന്ന ആൾക്കാർ എന്നെ നിങ്ങളെ പറ്റുന്ന സഹായം ചെയ്തു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. വേറെ മാർഗങ്ങളൊന്നുമില്ല. എങ്ങനെ പോയി കഴിഞ്ഞാലും നമ്മൾ പുറത്ത് പോകുമ്പോൾ പൈസ ഇല്ലാണ്ട് കാര്യങ്ങളൊന്നും നടക്കില്ലാത്തൊരവസ്ഥ അവിടെയുണ്ട്. നടക്കാൻ തീരെ ഒട്ടും നടക്കാൻ പാടില്ലാത്തൊരു അവസ്ഥയിലായി എന്നെ ഇപ്പോൾ. ഇത് തൊഴിൽ ആ ഹോസ്പിറ്റലിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കീമോയുടെ ചാർട്ടത് ഇത് ഇത് ലാസ്റ്റ് ചെയ്ത് വെച്ച് നിർത്തി വെച്ചേക്കണത്. ഇത് ഉണ്ടോ ഈ ഡോ ഇത് ഡോക്ടർ ആണോ ഈ ഡോക്ടർ പിന്നെ അഞ്ജന എന്ന് പറഞ്ഞ ഇതുണ്ടോ, ഇത് അഞ്ജന എന്ന് പറഞ്ഞ ഡോക്ടർ. രണ്ട് ഡോക്ടർമാരാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ആർ സി സിയിലാണ് നമ്മൾ ചികിത്സിച്ചത്.
അപ്പം നിങ്ങൾക്ക് ചെയ്യേണ്ട ഒറ്റ കാര്യം ഇതുള്ളൂ, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ ഇവരെ സപ്പോർട്ട് ചെയ്യുക, മറക്കരുത്. Bye bye.